പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടകരമായ വാർത്തയാണ്. രണ്ട് പെൺകുട്ടികളുടെ മരണമാണ്. മരണപ്പെട്ടവരാണ്. ആർക്കും മുഷിപ്പ് തോന്നരുത്. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി നമ്മൾ എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് നമ്മളെയൊക്കെ ഈമാനില്ലാതെ മരണപ്പെടുത്തുന്നത്. പടച്ച റബ്ബ് ഇതുപോലുള്ള മരണത്തെ തൊട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ. നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. വളരെയേറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത തന്നെയാണ്. നിക്കാഹ് കഴിഞ്ഞ് ഒരാഴ്ചയേ ആയുള്ളൂ, നവവധു മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നിക്കാഹ് കഴിഞ്ഞത് ഞായറാഴ്ചയാണ്. കല്യാണപ്പെണ്ണ് ചെക്കൻ്റെ കൺമുന്നിൽ വെച്ച് പിടഞ്ഞ് മരിക്കുകയാണ് സുഹൃത്തുക്കളെ. സുബ്ഹാനല്ലാഹ്, അത് എന്തൊരു കാഴ്ചയായിരിക്കും റബ്ബേ. സംഭവം ഇങ്ങനെയാണ്. സ്കൂട്ടറിന് പിറകിൽ ക്രെയിനിടിച്ച് നവവധുവിന് ദാരുണാന്ത്യം. നിക്കാഹ് കഴിഞ്ഞത് ഞായറാഴ്ചയാണ്. അപകടം നവവധുവിൻ്റെ കൺമുന്നിൽ വെച്ച്. പെരിന്തൽമണ്ണയിലാണ് സംഭവം. പെരിന്തൽമണ്ണ പാണമ്പി സ്വദേശി പുളിക്കൽ നജീബിൻ്റെയും ഫജീലയുടെയും മകൾ നേഹയാണ് മരണപ്പെട്ടത്. 21 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട് ഇൻഷാ അല്ലാഹ്. നമ്മുടെയൊക്കെ ദുആ പടച്ച റബ്ബ് സ്വീകരിക്കുമാറാകട്ടെ. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്കാണ് പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ ജൂബിലി റോഡിന് ജംഗ്ഷന് സമീപമാണ് ഈ അപകടം നടന്നത്. മലപ്പുറം പൂക്കോട്ടൂരിലെ പാറഞ്ചേരി വീട്ടിൽ അഷ്റഫ് ഫൈസിയുമായി കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സ്നേഹയുടെ നിക്കാഹ്. ഇരുവർക്കും നേഹയുടെ പിതൃ സഹോദരിയുടെ വെട്ടത്തൂർ കാപ്പിലെ വീട്ടിൽ വെള്ളിയാഴ്ച സൽക്കാരം ഒരുക്കിയിരുന്നു. പടച്ചറബ് ഒരുക്കി വെച്ച മരണക്കെണി അങ്ങനെയാണ്. പടച്ചറബിൻ്റെ ആ മരണക്കെണിയിലേക്കാണ് ഈ പുതുമണവാട്ടി കടന്നു ചെല്ലാൻ പോകുന്നത്. നമ്മളറിയാതെ നമ്മൾ മരണപ്പെട്ടു പോവുകയാണ്. മരണം ഒരിക്കലും നമുക്ക് അറിയിപ്പ് നൽകില്ല. അതിൻ്റെ സമയവും കാലവും നമുക്കറിയില്ല. അതിനുവേണ്ടി നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം. അപ്പോൾ മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ജീവിതം മനോഹരമാകുന്നത് പോലെ തന്നെ നമ്മുടെ മരണവും മനോഹരമാകും. അൽഷിഫ നഴ്സിംഗ് കോളേജിൽ 3ാം വർഷ BSc nursing വിദ്യാർത്ഥിയായ നേഹയെ അഷറഫ് ഫൈസി കോളേജിലെത്തി കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സൽക്കാരം കഴിഞ്ഞ് കോളേജിലേക്ക് കൊണ്ടുവിടാനെത്തിയപ്പോഴാണ് സംഭവം നടന്നത്. അപകടം നടന്ന ഭാഗത്ത് ഡിവൈഡർ ഉള്ളതിനാൽ വാഹനത്തിന് വണ്ടിയുടെ വേഗത കുറച്ച് തിരിക്കാൻ ഒരുങ്ങുകയായിരുന്നു പടച്ചറബ്ബെ. ആ സമയത്താണ് പടച്ചറബിൻ്റെ ആ ഒരു മരണക്കെണിയിൽ അകപ്പെടുന്നത്. സുബ്ഹാനല്ലാഹ്.
അമിത വേഗത്തിലെത്തിയ ക്രൈൻ സ്കൂട്ടറിനെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. റോഡിൽ തെറിച്ചു വീണ ക്രൈനിനടിയിൽപ്പെടുകയായിരുന്നു. സുബ്ഹാനല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകടത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കട്ടെ. അഷർ ഫൈസൽ മറുഭാഗത്തും വീഴുകയായിരുന്നു. രണ്ട് ഭാഗങ്ങളിലായി നവവധുവരന്മാർ തെറിച്ചു വീഴുകയായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മിനിറ്റുകൾ കൊണ്ട് മരണപ്പെടുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, മണവാട്ടിയാണ് റബ്ബേ, ആ മകളുടെ മണിയറ സ്വർഗീയ പൂന്തോപ്പിൽ നീ ഒരുക്കിക്കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി നൽകി ഏവരെയും പ്രിയപ്പെട്ടവളായ CK Faseela എന്ന 36 വയസ്സുകാരി തന്നെ സ്നേഹിക്കുന്നവർക്ക് ഹൃദയവേദന നൽകി പടച്ച റബ്ബിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവിടെ നാടിനും നാട്ടുകാർക്കും പ്രിയപ്പെട്ടവളായതുകൊണ്ട് തന്നെ ചിലർക്കൊന്നും ഈ മരണം ഉൾക്കൊള്ളാൻ പോലും കഴിഞ്ഞില്ല. രണ്ട് പിഞ്ചോമനകളായ പൊന്നു മക്കളെയും തനിച്ചാക്കിയാണ് പടച്ച റബ്ബിൻ്റെ ആ റഹ്മത്തിലേക്ക് യാത്രയായത്. ആ മക്കൾക്ക് പടച്ച റബ്ബിൻ്റെ സംരക്ഷണം ഉണ്ടാകട്ടെ, ആമീൻ. സംഭവം നെഞ്ചുവേദന എന്ന രീതിയിൽ വന്ന ഹൃദയാഘാതം. പലരും നെഞ്ചുവേദന വന്നാൽ വലിയ കാര്യമാക്കാറില്ല, അത് ഗ്യാസാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാറാണ് പതിവ്. ആ ഒരു തെറ്റിദ്ധാരണയിലുണ്ടായ മരണം തന്നെയാണ് ഫസീലയുടെയും. പ്രിയപ്പെട്ടവരെ, പടച്ചറബ് നമ്മുടെയൊക്കെ മരണത്തിന് പടച്ചറബ് ഓരോ കാരണങ്ങൾ ഉണ്ടാക്കിത്തരും. മരണമെല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്, മരണത്തിന്റെ വേദനയും ഒരുപോലെ തന്നെയാണ്. പക്ഷെ നമുക്കേവർക്കും തരുന്ന മരണം വ്യത്യസ്തമായിരിക്കും. കുഴഞ്ഞു വീണ് മരിക്കുക, ആക്സിഡന്റായി മരിക്കുക, നെഞ്ചുവേദന, അറ്റാക്ക്, അങ്ങനെ പലവിധ രോഗങ്ങൾ കൊണ്ട് മരിക്കുക, ഇതൊക്കെ ഒരു കാരണങ്ങളാണ് നമുക്ക് പറഞ്ഞു നടക്കാൻ ഒരു കാരണം. അതുപോലെ ഒരു കാരണം തന്നെയാണ് ഫസീലയുടെ കാര്യത്തിലും നടന്നിരിക്കുന്നത്. പടച്ചറബ് അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല. ഫസീലയുടെ വേർപാട് ആ നാടിനെ മൊത്തം കണ്ണീരിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്രയ്ക്ക് പ്രിയപ്പെട്ടവളായിരുന്നു ഫസീല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നന്നാകുമ്പോൾ നമ്മുടെ മരണവും നന്നാകും. മരണം നന്നാവണമെങ്കിൽ നമ്മൾ മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നമ്മൾ മരണപ്പെട്ട ഖബറിലേക്ക് എടുക്കുന്നത് വരെയുള്ള ആ ഒരു ദൃശ്യ വിരുന്ന് നിങ്ങളുടെ മനസ്സിൽ കാണണം. മൈലുള്ളി പോസ്റ്റ് ഓഫീസിന് സമീപം ആയിഷ വില്ലയിൽ പരേതനായ മഹ്മൂദ് ഐസു എന്നിവരുടെ മകൾ CK Faseela 36 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
90% ഹൃദയ രക്തക്കുഴലുകൾ ബ്ലോക്കായതാണ് ഫസീലയുടെ മരണകാരണമെന്ന് ഡോക്ടർമാർ പറഞ്ഞു. മരണവിവരം അറിഞ്ഞ ഉടനെ തന്നെ ഗൾഫിലുള്ള ഫസീലയുടെ ഭർത്താവ് അങ്ങ് പ്രവാസ ലോകത്തിൽ നിന്നും ബേജാറായി നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. പടച്ച റബ്ബ് ആ മനുഷ്യന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ, ആമീൻ. ഫസീലക്ക് 2 മക്കളാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇവർക്ക് വേണ്ടി ദുആ ചെയ്യേണ്ടതുണ്ട്. അർഹമുറാഹിമായ അള്ളാഹ്, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണമാണ് റബ്ബേ. ഇവരുടെ നന്മ പ്രവൃത്തികൾ സ്വീകരിച്ച് ദോഷങ്ങളെ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദോസിൽ ഇവരെയും ഞങ്ങളെയും ഒന്നിച്ചു കൂട്ടണ റബ്ബേ. ഇവരുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകടം പിടിച്ച മരണത്തിൽ നിന്നും ഞങ്ങളെയൊക്കെ കാക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും കൊടുക്കണ റബ്ബേ. സന്തോഷമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നവവധുവാണ് റബ്ബേ നിന്നിലേക്ക് വന്നിരിക്കുന്നത്. ആ പൊന്നുമോളുടെ സ്വർഗീയ പൂങ്കാവനത്തിൽ മണിയറ ഒരുക്കി കൊടുക്കണ റബ്ബേ. ആ മകളുടെ ഖബറ് മണിയറാക്കി കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ അവർക്ക് കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് ആരെയും പരീക്ഷിക്കല്ലേ റബ്ബേ. സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അവരുടെ മാതാപിതാക്കളുടെ കരച്ചിൽ കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് മാരകമായ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നുണ്ട് റബ്ബേ. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നീ പൂർണ്ണ ഷിഫ നീ നൽകണ റബ്ബേ. ആരോഗ്യം കൊടുക്കണ റബ്ബേ. ഇസ്സത്ത് കൊടുക്കണ റബ്ബേ. റഹ്മത്ത് കൊടുക്കണ റബ്ബേ. ബർക്കത്ത് കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കളും ഒരുപാട് പ്രവാസികളും മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ കുടുംബത്തിന് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തിന് ബർക്കത്തേകണ റബ്ബേ, ഇസ്സത്തേകണ റബ്ബേ, റഹ്മത്തേകണ റബ്ബേ. സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നീ കൊടുക്കണ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ അവസാനം നീ നന്നാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം നീ ഞങ്ങൾക്ക് ഏവർക്കും നൽകണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവരാണ്, ആരും മുഷിപ്പ് തോന്നരുത്. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി അയച്ചു കൊടുത്ത് അവരെ കൊണ്ട് കൂടി ദുആ ചെയ്യിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അതിനൊരു പ്രതിഫലം പടച്ച റബ്ബ് നിങ്ങൾക്കും ലഭിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.